ക്കുന്ന യേശുനാഥ, സാദരമെന്നെ സമർപ്പിക്കുന്നു, തിരുമുൻപിലെന്നെ സമർപ്പിക്കുന്നു. ആനന്ദവും ആത്മദുഃഖങ്ങളും കാഴ്ചവെക്കുന്നു ഞാൻ ബലിയിൽ. കൈനീട്ടി നിൽക്കുന്ന യേശുനാഥ, എന്നെ വിളിക്കുന്ന യേശുനാഥ, സാദരം എന്നെ സമർപ്പിക്കുന്നു, തിരുമുൻപിലെന്നെ സമർപ്പിക്കുന്നു. അൾത്താര മുന്നിൽ, തിരുവോസ്തി മുന്നിൽ അനുതാപമോടിതാ നിൽപ്പൂ. അൾത്താര മുന്നിൽ, തിരുവോസ്തി മുന്നിൽ അനുതാപമോടിതാ നിൽപ്പൂ. എൻ കൈകളെന്നും പാവനമാക്കൂ, ഹൃദയത്തിൽ എന്നും വസിക്കൂ, അനുഗ്രഹിക്കൂ നാഥാവേഗം. ആ, എന്നെ കൈക്കൊണ്ട് കൽപ്പന കാക്കുന്നു എൻ സ്നേഹിതനല്ലോ. ഗാത്രം ഭക്ഷ്യ രുധിരം സായ അവ കൈക്കൊള്ളുവോരിൽ വാസം ചെയ്യും ഞാൻ. ആത്മാവിനു മുക്തി നേടാൻ പുണ്യമേഴും.
യൂത്ത് മൂവ്മെന്റിൽ അംഗമായിരിക്കുന്ന ഞാൻ കർത്താവായ യേശുക്രിസ്തുവിൽ ആവിഷ്കൃതമായ രക്ഷാകര പദ്ധതിയിലും തിരുസഭയിലും വിശ്വസിക്കുന്നു. അപ്പോസ്തലനായ മാർ തോമാ ശ്ലീഹായാൽ രൂപീകൃതമായ സഭയുടെ അപ്പോസ്തലിക പൈതൃകത്തിലും ആദർശ ഭാരതത്തിന്റെ സവിശേഷമായ സാംസ്കാരിക ആഭിമുഖ്യങ്ങളിലും ആഗോള കത്തോലിക്ക സഭയുടെ തനിമയിലും ആധ്യാത്മിക പാരമ്പര്യങ്ങളിലും ഞാൻ അഭിമാനിക്കുന്നു. എം സി വൈ എമ്മിന്റെ പ്രഖ്യാപിത ഭരണഘടനയ്ക്കും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രത്യേക ദൗത്യമായ പുന പുനരൈക്യ ശ്രമങ്ങളുടെ ഫലപ്രാപ്തിക്കും പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യപ്രാപ്തിക്കും വേണ്ടി നിരന്തരം പ്രയത്നിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഈ പ്രതിജ്ഞ നിറവേറ്റുവാൻ പരിശുദ്ധ കന്യകാമറിയാമും എം സി വൈ എമ്മിന്റെ സ്വർഗീയ മധ്യസ്ഥനായ.
പ്രിയ യുവജന സുഹൃത്തുക്കളെ, ഒക്ടോബർ മാസം നാലാം തീയതി വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ നമ്മുടെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മുഴുവൻ ആചരിക്കുകയാണ്. എം- മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ യുവജന പ്രസ്ഥാനമായ എം സി വൈ എമ്മിന്റെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാള് നമ്മൾ ഒക്ടോബർ നാലാം തീയതി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി തന്നെ ഒക്ടോബർ മാസത്തിലെ ആദ്യ ഞായറാഴ്ച മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ സമുചിതമായിട്ട് തിരുനാൾ ആഘോഷിക്കുന്നത് യുവജന ദിനമായി ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇന്ന് നമ്മുടെ യൂണിറ്റിൽ പതാക ഉയർത്തി നമ്മുടെ പതിനഞ്ച് വയസ്സ് പൂർത്തീകരിച്ച യുവജന സുഹൃത്തുക്കളെ എം സി ഒ എമ്മിലേക്ക് നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പതാക ഉയർത്തുകയാണ് ഇന്ന്. തുടർന്ന് കാഴ്ച സമർപ്പണവും അവരെ സമർപ്പിച്ചുകൊണ്ട് ദിവ്യബലി അർപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഈ ആഘോഷത്തിലേക്ക് ആഘോഷത്തിന്റെ ഭാഗമായി പ്രാർത്ഥന ചൊല്ലുന്നതിനായി ഏറ്റവും സ്നേഹപൂർവ്വം അനീറ്റയെ.
കർത്താവേ, എന്നെ അങ്ങയുടെ സമാധാനത്തിന്റെ ഒരു ഉപകരണമാക്കണമേ. വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും ദ്രോഹമുള്ളിടത്ത് ക്ഷമയും സന്ദേഹമുള്ളിടത്ത് വിശ്വാസവും നിരാശയുള്ളിടത്ത് പ്രത്യാശയും അന്ധകാരമുള്ളിടത്ത് പ്രകാശവും സന്താപമുള്ളിടത്ത് സന്തോഷവും ഞാൻ വിതയ്ക്കട്ടെ. മാറേണ്ടവയെ മാറ്റുവാനുള്ള ധൈര്യവും മാറ്റപ്പെടാത്തവയോട് പൊരുത്തപ്പെടാനുള്ള വിവേകവും വിവേചിച്ചവ വിവേചിച്ചറിയാനുള്ള വിജ്ഞാനവും എനിക്ക് നീ തരണമേ. ഓ ദിവ്യനാഥ, ആശ്വസിക്കപ്പെടുന്നതിനേക്കാൾ ആശ്വസിപ്പിക്കുന്നതിനും മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനും എനിക്കിടയാക്കണമേ. എന്തെന്നാൽ കൊടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്.